ജീവിതം. വരയും കുറിയും വള്ളി പുള്ളിയും ദീർഘവും കുനിപ്പുമായിട്ടങ്ങ് വെട്ടിയും തിരുത്തിയും മിനുക്കിയും അങ്ങനെ എൻ്റെ ജീവിതം.
പിന്നെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും എനിക്ക് ട്രാജഡികൾ വന്ന് ആക്സിഡൻ്റായി ആക്സിഡൻ്റായി അഞ്ചു കൊല്ലം ഞാൻ കിടന്നത്തിലേക്ക്. എൻ്റെ രചനകളെന്ന് പറയുന്നത് ചെറു കവിതയായാലും ഗാനങ്ങളായാലും കഥകളായാലും അതിലൊക്കെ മനുഷ്യരും പ്രകൃതിയും മറ്റ് ചരാചരങ്ങളൊക്കെ വിഷയമാവാറുണ്ട്.
കവിതേ കവിതേ നീ എന്റെ ചാരത്തണയാ, മനസ്സിന്റെ ലോല കവാടം നിനക്കായി തുറന്നു ഞാൻ.
അക്ഷര നൈപുണ്യത്തിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എഴുത്തുകാർക്കും കലാകാരന്മാർക്കും ഊർജം പകരുന്ന ഭൂമികയാണ് കോഴിക്കോട് ജില്ലയിലെ തിക്കോടി. നാടകകൃത്തും കവിയും ഗാനരചയിതാവുമായ തിക്കോടി പള്ളിക്കരയിലെ കളത്തിൽ രാധാകൃഷ്ണനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ജീവിത പ്രതിസന്ധികൾ അതിജീവിക്കാനും വേദനകൾ മറക്കാനുമുള്ള ഒറ്റമൂലിയാണ് രാധാകൃഷ്ണന്റെ കവിതകൾ. തനിക്ക് ചുറ്റുമുള്ള പ്രകൃതിയുടെയും ചരാചരങ്ങളുടെയും ഭാവവൈവിധ്യങ്ങളും സൗന്ദര്യവുമാണ് രാധാകൃഷ്ണൻ കവിതകളിലേക്ക് പകർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കളത്തിൽ രാധാകൃഷ്ണന്റെ അക്ഷരലോകത്തേക്ക് പോകാം.
എൻ്റെ പേര് കളത്തിൽ രാധാകൃഷ്ണൻ, പള്ളിക്കര സ്വദേശിയാണ്. പള്ളിക്കര തിക്കോടി പഞ്ചായത്തിൽ പള്ളിക്കര സ്വദേശിയാണ്. പിന്നെ അത്യാവശ്യം എഴുത്ത്, പിന്നെ നാടകം എഴുത്ത്, പാട്ട്, പിന്നെ ലളിതഗാനം, ഭക്തിഗാനമൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എഴുതിക്കൊണ്ടിരിക്കും. പക്ഷെ പുസ്തക രൂപത്തിലായില്ല. അതിന് പിന്നെ എൻ്റെ ശ്രമം നടത്തുന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സാമൂഹിക മാധ്യമ ഇതിലൊക്കെ ഞാൻ അത്യാവശ്യം ഇങ്ങനെ എഴുതി ഇടലുണ്ട്. ഞാൻ ഇലക്ട്രീഷ്യനാണ്, പ്ലംബർ, പിന്നെ ഇലക്ട്രിക്കൽ വർക്ക്. സത്യസായി സ്കൂളാണ് ഞാൻ ജോലി കിട്ടി. അപ്പം അവിടെ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷം രണ്ടാമത് നാട്ടിൽ നിന്ന് ഇലക്ട്രിക്കൽ വർക്കൊക്കെ ചെയ്ത് ചെയ്ത് ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പഠിച്ചത് കാര്യാട്, അതായത് മേപ്പയ്യൂർ കാര്യാട്, അച്ഛൻ്റെ നാട് അവിടെയാണ്. അവിടെ നിന്നാണ് മൂന്നാം ക്ലാസ് വരെ ഞാൻ അവിടെ പഠിക്കുന്നത്. പിന്നെ അവിടുന്ന് അച്ഛൻ്റെ രാഷ്ട്രീയവും മറ്റേ അവിടെയുള്ള ഹെഡ്മാസ്റ്റർ രാഷ്ട്രീയമൊക്കെ വെവ്വേറെയായിരുന്നു. അപ്പം അതുകൊണ്ട് ഇവിടെ വന്ന് പള്ളിക്കര അമ്മേൻ്റെ സ്ഥലമാണ് പള്ളിക്കര, പള്ളിക്കര ദേശത്ത്. അപ്പം ഇവിടെ വീടൊക്കെ എടുത്ത് ഈ സ്കൂളൊക്കെ മാറുമ്പോൾ ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അച്ഛൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി. അപ്പം അവിടുന്ന് കിട്ടിയില്ല, മാസമായിട്ട് ചെറിയൊരു ഇത് ഒരു ക്ലിക്കുണ്ടായിരുന്നു. അങ്ങനെ ഈ സ്കൂളിന്, അപ്പോൾ പള്ളിക്കര സെൻട്രൽ എൽ പി സ്കൂളിൽ വന്ന രണ്ടാമത് ഒന്നിച്ചേർത്ത് മൂന്ന് കൊല്ലം അങ്ങനെ പോയി.
അച്ഛൻ്റെ പേര്.
അച്ഛൻ പിന്നെ ഗോപാലൻ നായർ കൃഷിക്കാരനായിരുന്നു. അമ്മ കല്യാണമ്മ വീട്ടമ്മ, പള്ളിക്കര തന്നെയായിരുന്നു. ഞങ്ങളെല്ലാം താമസം അവിടെ തന്നെ. അപ്പം അച്ഛൻ എന്നെ സംബ എന്നെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ ഈ ആ പിന്നെ ആയുർവേദ മരുന്നിൻ്റെ ഒരു കലവറയായിരുന്നു. എല്ലാ മരുന്നും അറിയുകയും ചെയ്യാം. പിന്നെ ഈ കളരിപ്പയറ്റിൻ്റെ ഏകദേശം തട്ട് മുറിവ് അങ്ങനത്തെ എല്ലാം അറിയുകയും ചെയ്യാനും അതിനുള്ള പ്രതിവിധികളൊക്കെ അറിയാം. രണ്ടും ഉണ്ടായിരുന്നു, അത് നോക്കിയിട്ട് കാണുന്നില്ല ഇപ്പം വീട്ടിൽ. പിന്നെ ഒരുപാട് വായന വായനശീലമുള്ള ആളാണ് അച്ഛൻ. അതാണ് അച്ഛൻ. ഞാൻ പുസ്തകം കൊണ്ടുവന്ന അച്ഛൻ ആദ്യം എടുത്ത് വായിക്കണം, അതെന്തായാലും ശരി. അതിപ്പോഴും മംഗളം പാടിക്കുക അങ്ങനത്തെ അങ്ങനത്തെ അതൊക്കെയാണ് അച്ഛനെ വായിച്ച് വായിച്ചിരിക്കും. പിന്നെ അധികവും രാമായണം പുരാണങ്ങളെ പുസ്തകങ്ങൾ വളരെ ഇഷ്ടമാണ് അച്ഛൻ. പിന്നെ അങ്ങനെയുള്ള ഒരാളാണ്, വളരെ സ്നേഹമുള്ള, എല്ലാവർക്കും സ്നേഹമുള്ള, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നല്ല പരിചയമുള്ള ഗോപാലൻ നായരെന്നാണ് പേര്. ഞാൻ എഴുത്തിലേക്ക് വരാൻ കാരണം നാലാം ക്ലാസ് മുതൽ കോളേജിലെ സ്കൂളിലെ രാമകൃഷ്ണൻ മാഷുണ്ട്, അദ്ദേഹമാണ് പുസ്തകങ്ങൾ വായിക്കാൻ എന്നോട് പറഞ്ഞു. അങ്ങനെ പള്ളിക്കര റിക്രിയേഷൻ സെന്ററിൽ നിന്ന് പുസ്തകം എടുക്കാൻ, അതായത് പാഠ്യപദ്ധതിയിലെക്കാട്ടും കൂടുതൽ പുസ്തകങ്ങൾ ഞാൻ ഒരുപാട് വായിക്കാറുണ്ടായിരുന്നു. പിന്നെ സ്കൂൾ തലത്തിലായി തൃക്കോട് സ്കൂളിൽ നിന്ന് എല്ലാ ക്ലാസ്സിൽ നിന്നും സാഹിത്യ സമാജത്തിലൊക്കെ ഹെഡ് മാസ്റ്റർ രാമചന്ദ്രൻ മാഷ് കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങാൻ ഓരോ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലൊക്കെ. പിന്നെ ഹൈസ്കൂളെത്തി. ഹൈസ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്നുള്ള പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. എം കുട്ടികൃഷ്ണ മാഷ് പ്രോത്സാഹനം തന്നു, വി രാഘവൻ മാഷ്, പിന്നെ കമലാസൻ മാഷ്, അത് മലയാളത്തിൻ്റെ മാഷായിരുന്നു. പിന്നെ പുറക്കാരിലൊരു നീണ്ടിട്ടുള്ള ബാലകൃഷ്ണ മാഷുണ്ടായിരുന്നു. അവരെയൊക്കെ എന്നെ പ്രോത്സാഹിപ്പിച്ചു. കാരണം നമ്മളൊരു ചെറിയ പിന്നെ അത്യാവശ്യം ഇല്ല. പിന്നെ സ്കൂളിൽ നിന്ന് ഹൈസ്കൂളിൽ നിന്ന് സാഹിത്യ സമാജത്തിലൊക്കെ കൂടുതലായിട്ട് പങ്കെടുത്ത് ഇപ്പോൾ ചെറിയ പ്രസംഗമൊക്കെ നടത്തി അങ്ങനെ അങ്ങനെ വന്ന് അങ്ങനെ വന്നതാണ്. പിന്നെ അവിടുന്ന് കുറച്ച് കാലം നിർത്തി മെഡിക്കൽ ഫീൽഡിലേക്ക് പോയി. ഇവിടെ കെ കെ സയൻസിലൊക്കെ വർക്ക് ചെയ്തിരുന്നു. പിന്നെ എനിക്ക് തോന്നി രണ്ടാമത് പഠിക്കണം. കുറച്ച് പർസി ആർട്സ് കോളേജിൽ പയ്യല്ല അവിടുന്ന് പിന്നെ ഉണ്ണി കെ മാരാരെന്ന കവിയും സാഹിത്യകാരനായ ഉണ്ണി കെ മാരാർ അവരൊക്കെ പ്രോത്സാഹനം കൊണ്ട് അവിടെ നിന്ന് നാടകത്തിലൊക്കെ അഭിനയിച്ചത്. നാടകത്തിലെത്തുന്ന പയ്യല സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഈ സ്ക്വാഡ് പിരിക്കുമല്ലോ. അപ്പൊ സ്ക്വാഡ് ഇങ്ങനെ പിന്നെ സ്ക്വാഡ് ഇങ്ങനെ സാഹിത്യ സമാജം അല്ല ഇങ്ങനെ സ്ക്വാഡായിട്ട് പിരിക്കുമ്പോൾ അതിൽ നാടകം, പാട്ട്, അങ്ങനെ ഡാൻസ്, പെൺകുട്ടികളുടെ ഡാൻസ് അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ ആള് എന്നോട് കുട്ടികൃഷ്ണൻ മാഷ് പറഞ്ഞു, ഇവിടെ നാടകത്തിൽ ഇങ്ങനെ ഒരു നാടകം എഴുതി ഇൻ്റെ അപ്പൊ മാഷാണ് പിന്നെ ഗ്രൂപ്പിൻ്റെ ലീഡർ, ലീഡറല്ല ഒരു രക്ഷാധികാരി പോലെ. അപ്പൊ അതിൽ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ തന്നെ ചെറിയൊരു നാടകം എഴുതി. എനിക്ക് ഓർമ്മ അത് സംവിധാനം ചെയ്ത് മേലടി മുഹമ്മദ് കേട്ടോ, ഇവിടെ പയ്യന്നൂരിലെ. അപ്പം അങ്ങനെ നാടകത്തിൽ അന്ന് നാടകത്തിന് തന്നെ എനിക്ക് ഫസ്റ്റ് കിട്ടുകയും ചെയ്തു. രചനയ്ക്ക് നല്ല ആക്ടർ എന്നുള്ള ഇന്ന് അങ്ങനെ കിട്ടി. സ്കൂൾ കഴിഞ്ഞ് കോളേജിൽ വന്ന് കോളേജിൽ നിന്നൊക്കെ നാടകത്തിൽ ഡിവിഷൻ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ സത്യസായി സ്കൂള് ജോലിയുള്ള സമയത്ത് ഓരോ വർഷവും പിന്നെ സ്കൂൾ മാഗസിനിൽ എൻ്റെ കഥയായിട്ടും കവിതയായിട്ടൊക്കെ പിന്നെ വരുത്തുന്നുണ്ട്. അന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ എഴുതിയത് കൂടാണ്ട് എൻ്റെതായ പിന്നെ പേഴ്സണലായിട്ട് എഴുതിയ കവിതയും കഥകളൊക്കെ വരുത്തുന്നുണ്ട്. പിന്നെ പാതയ മാസികയിൽ കഥ വന്നിട്ടുണ്ട്, പാതയ മാസികയിൽ കഥ വന്നിട്ടുണ്ട്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. കൂട്ടുകാർക്ക് സത്യസായി സ്കൂള് അധ്യാപകന്മാർ, മലയാള അധ്യാപകന്മാർ, ഇംഗ്ലീഷ് അധ്യാപകന്മാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ ഈ Anil sir, doctor Anil sir, Anilkumar sir Vellithara, അദ്ദേഹം പിന്നെ അദ്ദേഹന്മാരോടൊക്കെ പറഞ്ഞാൽ പറഞ്ഞു ഞങ്ങൾക്ക് ശരിയാവില്ല നാടകം എഴുതാൻ. അങ്ങനെ എന്നെ പിന്നെ സജസ്റ്റ് ചെയ്യുന്ന ആരാ വെച്ചാൽ ഹൈസ്കൂൾ സ്റ്റാഫാ, നമ്മളെ പഴയ സുഹൃത്താണ്. പറഞ്ഞു സാറേ രാധാകൃഷ്ണത്തെ ഇങ്ങനെ അത്യാവശ്യം എഴുത്തൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, രാധാകൃഷ്ണൻ ഇങ്ങനെ ഒരു ദിവസം പിന്നെ ഒരു നൃത്തസംഗീത നാടകം, പുരാണ നൃത്തസംഗീതം എഴുതാൻ പറ്റും. നമ്മൾ പറഞ്ഞു നിങ്ങൾക്ക് എന്തായാലും പറ്റും, എഴുതണമെന്നാണ്. അങ്ങനെയാണ് ഈ നവവിധ ഭക്തി, ഭക്തിയിൽ ഒമ്പത് പേരുണ്ടല്ലോ, അപ്പൊ അതിനെപ്പറ്റി എഴുതി. പിന്നെ അതിലേക്കുള്ള പാട്ട്, കുട്ടികൾ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് നൃത്തസംഗീതം അതിൻ്റെ അകത്തേക്കുള്ള പാട്ടും കൂടി അത് അവിടുത്തെ രീതിയിൽ സത്യസായി ട്രസ്റ്റിൻ്റെ ആ രീതിയിലുള്ള ഒരു പാട്ട് ഞാൻ അതിൻ്റെ അകത്ത് എഴുതി. അത് ഡാൻസ് ആയിട്ട് കുട്ടികൾ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അത് ഇപ്പൊ ഞാനിത് എഴുതി പ്രിൻസിപ്പളെ കാണിച്ച്, പ്രിൻസിപ്പളെ മറ്റേ ടെസ്റ്റ് ആരെ കാണിച്ച്, അന്നേരം പറഞ്ഞ ഇത് ഗ്രാൻഡ് നമുക്ക് പോകണമെന്നാണ്. അങ്ങനെയാണ് പിന്നെ കുട്ടികളെ ഒരു പിന്നെ ചെയ്യുന്നത്, റിഹേഴ്സൽ ചെയ്യുന്നത്. അപ്പൊ എൻ്റെ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ നമ്മളെ രീതിയിലൊന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് അത് അവിടെ കളിക്കാനായത്. എല്ലാവരും ആ സത്യസായി സ്കൂൾ ട്രസ്റ്റിൻ്റെ അല്ല സ്കൂളിൻ്റെ ആൾക്കാർ സ്റ്റാഫിൻ്റെ എല്ലാ പൂർണ്ണ ഇതുകൊണ്ട് എനിക്കുണ്ടായിരുന്നു. കാരണം രംഗ പിന്നെ ഇതൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ആൾക്കാരും എന്നെ സപ്പോ എനിക്ക് സപ്പോർട്ടായിരുന്നു. അങ്ങനെയൊക്കെ കഴിഞ്ഞ് അന്ന് തന്നെ ശരിക്കും ഒന്നര രണ്ട് ലക്ഷം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഒരു ഓണത്തിന് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് യൂട്യൂബിലുണ്ട് നാടകം. പിന്നെ സത്യസായി യൂട്യൂബ് മറ്റേ യൂട്യൂബിലുണ്ട്. അപ്പൊ അവിടെ നിന്ന് അന്നേരം ഞാൻ പറഞ്ഞ രണ്ട് ലക്ഷം ആൾക്കാർ ഇത് കണ്ട് ഗംഭീര പ്രോത്സാഹനമാണ് പ്രോത്സാഹനമാണ് ജനങ്ങളെല്ലാം ഇതായിട്ട്. അവർക്ക് പുരാണ നാടകമാണ്, അവിടെയൊക്കെ അവർക്ക് അതായിരിക്കും. അങ്ങനെ വന്ന് എല്ലാം കൂടി അവിടെ നിന്ന് സ്കൂളിൻ്റെ വക പ്രിൻസിപ്പാളുടെ വക സ്വന്തമായിട്ട് ഒരു അയ്യായിരം എനിക്ക് വന്നു. പിന്നെ ഞാൻ കമ്പനിയുടെ വക എനിക്ക് പൈസ വന്നു. അങ്ങനെയൊക്കെയാണ്. ആ അതൊക്കെയല്ലേ. പിന്നെ വരുന്ന സമയത്ത് ആ ഇത് ഡോക്ടർ അന്ന് പിന്നെ സതീശൻ ഡോക്ടർ സതീശൻ ഡോക്ടർ പൊന്നാടൊക്കെ ഇട്ടു, നാടകം എഴുതിയ പോലെ പൊന്നാട ഫോട്ടോ ഉണ്ടായിരുന്നു. പിന്നെ വരുന്ന സമയത്ത് നമ്മളെ ഒരു മിക ഒരു സേവനം ഉണ്ടല്ലോ, ഇലക്ട്രീഷ്യൻ എന്ന നിലയ്ക്കും ഓൾറൗണ്ടർ എന്ന നിലയ്ക്കും ഒക്കെ ആ വകയിൽ എനിക്ക് പിരിയുന്ന സമയത്ത് പിന്നെ ഷാളും പൊന്നാടയൊക്കെ ഇട്ട് തന്നിരുന്നു അന്ന് അപ്പോഴത്തെ പ്രിൻസിപ്പൽ. അത് കൂടുതൽ അതിന് പിന്നെ മുൻകൈ എടുത്ത് പ്രിൻസിപ്പൽ, എൻ്റെ പ്രിൻസിപ്പൽ എന്ന് വെച്ചാൽ Anil sir, doctor Anilkumar, Anilkumar sir പിന്നെ കൺവീനർ, ഈ ട്രസ്റ്റ് സത്യസായി ട്രസ്റ്റിൻ്റെ കൺവീനർ സതീഷ് സാർ, അവരൊക്കെ മുൻകൈ എടുത്തിട്ട് നല്ലൊരു. പക്ഷേ പിന്നെ വീടിന് വീടിന് വേണ്ടിയിട്ട് എനിക്ക് അയാളെ സ്വന്തം കയ്യിൽ നിന്ന്, അതായത് കൺവീനർ സ്വന്തം കയ്യിൽ നിന്ന് എനിക്ക് ക്യാഷ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരവസ്ഥ കണ്ടിട്ട് അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും എനിക്ക് ട്രാജഡികൾ വന്ന് ആക്സിഡൻ്റായി ആക്സിഡൻ്റായി അഞ്ചു കൊല്ലം ഞാൻ കിടന്നിട്ടിലേക്ക് രണ്ട് കാലിലും ഫ്രാക്ചറായി, കൈക്കുമായിട്ട് ഭാര്യയിൽ പൊട്ടി ലെൻസിൽ കടന്നുപോയി. അങ്ങനെ അഞ്ചു കൊല്ലം മലന്ന് കിടന്നു. പക്ഷെ അതൊക്കെ നോക്കി എൻ്റെ ഭാര്യ പൊന്നുപോലെ നോക്കി, വേറെ ആരും ഒരു സഹായമില്ലായിരുന്നു. അല്ല, ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരെ എന്നെ സഹായിച്ചേക്ക്. അത് പബ്ലിക് കളക്ഷൻ അടക്കം വേണ്ടി വന്ന രീതിയിലായിട്ട് എൻ്റെ ഓപ്പറേഷനും കാര്യമൊക്കെ പന്ത്രണ്ട് മേജർ ഓപ്പറേഷൻ നടത്തുക അഞ്ച് കൊല്ലം കൊണ്ട്. അവിടെ നിന്ന് മക്കളെ ഭാഗ്യം കൊണ്ട് ഭാര്യയുടെ പ്രാർത്ഥന കൊണ്ട് അങ്ങനെ തിരിച്ചിങ്ങനെ വന്ന്. അപ്പം അടുത്ത കാലത്ത് രണ്ടാമത് ചെറിയൊരു പ്രശ്നം വന്ന് അമ്മ കുറച്ചു നേരം കിടന്ന് അമ്മ മരിച്ച് ഇരുപതാമത്തെ ദിവസം എനിക്കൊരു പിന്നെ ബ്ലോക്ക് വന്ന് ബ്ലോക്ക് വന്ന് ഡോക്ടറെ കാണിച്ച്, ഡോക്ടറെ ഇവിടുന്ന് പെരുമാളപുരം ഡോക്ടറെ കാണിച്ച് പറഞ്ഞ് ഇത് ഗ്യാസ് വന്നു. രാത്രി വീട്ടിലെത്തി ഒമ്പത് മണിയാകുമ്പോഴേക്കും എനിക്ക് ഭയങ്കര ക്ഷീണം വന്ന് കൈ കൈമിലേക്ക് വേദന വന്ന് നെഞ്ച് ആയി. അങ്ങനെ അന്ന് മകനും കൂടെ ഉള്ളതുകൊണ്ട് വേഗം നമ്മുടെ സുധാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് പെട്ടെന്ന് വിട്ട് വിട്ടോ പറഞ്ഞ് അങ്ങനെ നേരെ മെഡിക്കൽ കോളേജിൽ അന്ന് തന്നെ ചെയ്തു. അപ്പോൾ അങ്ങനെ റെസ്റ്റിലാണ് ഇപ്പോൾ. ഈ അഞ്ച് വർഷം ഞാൻ കിടന്നല്ലോ, ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്ന സമയത്ത് എനിക്ക് ഉള്ളിൽ ഭയമൊന്നുമില്ലായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും കഴിയുമെന്നുള്ളൊരു ഇത്, പിന്നെ ജനങ്ങളൊക്കെ ഒരു സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. പിന്നെ മനോധൈര്യം എനിക്കുണ്ടായിരുന്നു. മനോധൈര്യം എന്ന് പറഞ്ഞാൽ ഒരു പേടിയൊന്നുമില്ല, അങ്ങ് ശരിയായി എന്നുള്ള തോന്നൽ. അങ്ങനെ ഈ അഞ്ച് അത് ഡോക്ടർ പറയുകയും ചെയ്തു. മെഡിക്കൽ കോളേജിലെ പ്രസിഡന്റിൻ്റെ ഡോക്ടർ എൻ്റെ പിന്നെ പ്രൊഫസർ എന്നെ ചികിത്സ പ്രൊഫസർ അയാൾ തന്നെ പറഞ്ഞു ഈ കൂടെ വന്ന ആൾക്കാരോട്, ഇയാളെ ധൈര്യവും മനോധ മനോധൈര്യവും ആ പവറും കൊണ്ടാണ് ഇയാളിങ്ങനെ വന്നില്ലെങ്കിൽ അതിൻ്റെ മുന്നേ പോയി കഴിഞ്ഞു. ഡോക്ടർമാർ അന്ന് തന്നെ പറഞ്ഞു, ഫസ്റ്റിൽ തന്നെ പറഞ്ഞെങ്കിൽ ഒരു മാസം നമുക്ക് വെയിറ്റ് ചെയ്യാന്നേ ഉള്ളൂ, സംഗതി സീരിയസ് ആണ്. ലെൻസൊക്കെ കലങ്ങിപ്പോയി, ലെൻസിൻ്റെ അകത്ത് ഈ വാരിയെല്ലാം പൊട്ടിയിട്ട് ഉള്ളിൽ കയറിപ്പോയി. അതിനൊക്കെ എന്നെ സഹായിച്ചത് എൻ്റെ സുഹൃത്തുക്കളാണ്. ഈ ശിവനടക്കം നമ്മളെ എൻ്റെ സുഹൃത്ത് ശിവനുണ്ട്, ശിവൻ്റെ ബന്ധു തന്നെ ഒരു വാസുണ്ട്, ഫാർമസിസ്റ്റാ വാസു, സേതു, അങ്ങനെ ഒരുപാട് ആൾക്കാർ. അതായത് ബന്ധുക്കളും പിന്നെ എൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെയുള്ള ഒരു സഹകരണവും ഇതൊക്കെ ഉള്ളത്. അപ്പം അന്നേരം എനിക്കൊരു മനസ്സിനൊരു ധൈര്യം കിട്ടി. എന്നാലും വേ വേദനയുണ്ട്, രണ്ട് കാലും പഴുത്ത് നാശമായി. അത് ഈ വലത്തെ കാലിന് അഞ്ച് ഓപ്പറേഷൻ കഴിഞ്ഞു. പിന്നത്തെ ഓപ്പറേഷത്തിന് എനിക്ക് അഞ്ച് അനസ്തീഷ്യ വന്നിട്ട് റിലീസായില്ല. അപ്പം ഡോക്ടർമാർ പേടിയായി, കാരണം അളവ് കൂടിപ്പോയി. കാരണം അതൊരു സീനിയർ അല്ല ജൂനിയർ ഡോക്ടർ വന്ന് ഇഞ്ചക്ഷൻ ചെയ്തു, അത് അതിൻ്റെ അളവ് കൂടിപ്പോയി. അങ്ങനെ പ്രൊഫസർ തന്നെ വന്ന് ചീത്ത പറഞ്ഞ് രണ്ടാമത് ചെയ്തു. അപ്പം എല്ലാം കൂടി ആ ഇഞ്ചക്ഷൻ്റെ മെഡിസിൻ്റെ അളവ് കൂടി. അപ്പോൾ എട്ട് മണിക്കൂർ കഴിഞ്ഞ് കാലിനൊക്കെ നമ്മൾ രണ്ടാമത് റിലീസൊക്കെ അന്നേരം പേടി പേടിച്ച് ഞാനല്ല മറ്റുള്ളല്ലോ, എനിക്ക് വേദന ഇല്ലല്ലോ, നമുക്ക് വേദന സഹിക്കണ്ടല്ലോ. ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞ ഡോക്ടർ സാറേ എനിക്ക് വേദന ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് സുഖമല്ല. അപ്പൊ എന്നോട് പേടിക്കുക വേണ്ടത്, ഇവിടുന്ന് അങ്ങോട്ടാണ് ഞങ്ങളെ കാര്യം പോക്ക, രാധാകൃഷ്ണൻ പിന്നെ എണീറ്റ് നടക്കലുണ്ടായില്ല. അപ്പം എന്താണ് അങ്ങനെ അഞ്ചാ പിന്നെ പന്ത്രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നത് എൻ്റെ മനോധൈര്യം കൊണ്ടാണ്. ജീവിതം വരയും കുറിയും വള്ളി പുള്ളിയും ദീർഘവും കുനിപ്പുമായിട്ടങ്ങ് വെട്ടിയും തിരുത്തിയും മിനിക്കും അങ്ങനെ എൻ്റെ ജീവിതം. എൻ്റെ രചനകളെന്ന് പറയുന്നത് ചെറു കവിതയായാലും ഗാനങ്ങളായാലും കഥകളായാലും അതിലൊക്കെ മനുഷ്യരും പ്രകൃതിയും മറ്റു ചരാചരങ്ങളൊക്കെ വിഷയമാവാറുണ്ട്. പിന്നെ എന്താ വെച്ചാൽ മനുഷ്യ മനസ്സിന്റെ മനസ്സ് മനുഷ്യ മനസ്സിൻ്റെ ഉള്ളിലുള്ള സ്നേഹവും ദയ, കാരുണ്യം, പ്രേമ സന്ദർഭങ്ങൾ, ഭക്തി എന്നിവയൊക്കെ ഞാൻ വിഷയമാക്കാറുണ്ട്.
കവിതേ കവിതേ നീ എന്റെ ചാരത്തണയാ, മനസ്സിന്റെ ലോല കവാടം നിനക്കായി തുറന്നു ഞാൻ. കവിതേ നീ എന്റെ ചാരത്തണയാ, മനസ്സിന്റെ ലോല കവാടം നിനക്കായി തുറന്നു ഞാൻ. മന്ദമാരുതൻ വൻകാറ്റായി കവാടമടയ്ക്കാതിരിക്കാൻ, മന്ദമാരുതൻ വൻകാറ്റായി കവാടമടയ്ക്കാതിരിക്കാൻ, നറുമണം വിതറും മുല്ലതൻ ചെറുവള്ളി പടപ്പായി ഞാൻ. നറുമണം വിതറും മുല്ലതൻ ചെറുവള്ളി പടർപ്പായി ഞാൻ. അതിൽ പടർന്നു കിടപ്പൂ സ്നേഹമയീ പ്രിയ കവിതേ, സ്നേഹമയീ പ്രിയ കവിതേ.
പിന്നെ വൈഫിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ല, വൈഫിൻ്റെ പേര് സുലോചന. പള്ളിക്കര പള്ളിക്കര തന്നെയാണ് വീട്. പള്ളിക്കര വെച്ചാൽ ലാസ്റ്റ് എം എൽ എ മുക്കിന് കിഴക്ക് വശത്ത്. പിന്നെ കല്യാണം ഞങ്ങളെ ചെറിയൊരു അവരുടെ ബന്ധം കൂടിയാണ്. പിന്നെ സുലോചന എന്ന പേര്. വൈഫ് സ്കൂളുണ്ടായിരുന്നു.
സത്യസായി സ്കൂളിൽ സ്റ്റാഫായിരുന്നു, പെർമനൻറ്റ് സ്റ്റാഫായിരുന്നു. കാരണം ആ അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നെ അമ്മ ഒറ്റയ്ക്കായല്ലോ, കുട്ടികളൊക്കെ പഠിക്കാൻ പോയ സമയത്ത് അത് റിസൈൻ ചെയ്യേണ്ടി വന്നു. അതിപ്പം അതിൽ ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ ടൈലറാണ് ഇപ്പം ചില അത്യാവശ്യം മറ്റേ ഈ തൊഴിലുറപ്പ് പരിപാടിയൊക്കെ പോകുന്നുണ്ട്. പാട്ടുകാരത്തിയാണ്, നല്ല പാടും, നല്ല ഇതാ. പണ്ട് പഠിക്കുന്ന കാലത്ത് സ്കൂള് പള്ളിക്കര സ്കൂളിൽ മറ്റേ അന്തമസ് സ്കൂളിൽ ഡാൻസൊക്കെ കളിക്കുകയായിരുന്നു. കുട്ടികളെ ഡാൻസൊക്കെ പഠിപ്പിക്കുകയും ചെയ്തു. പിന്നെ അവിടെ നിന്ന് സ്കൂളിൽ വിട്ടതിന് ശേഷം ടീച്ചർമാർ പറഞ്ഞിട്ട് ഇവിടെ പോയിട്ട് കുട്ടികളെ ഡാൻസൊക്കെ പഠിപ്പിച്ച് ജില്ലാതലത്തിലൊക്കെ കൊണ്ടുപോകണ്ടായിരുന്നു. ആണ് മകൻ ആനന്ദ് കൃഷ്ണൻ, മുപ്പത്തൊന്ന് വയസ്സ്. ഇപ്പം മറ്റേ ഈ ആരോഗ്യ വകുപ്പിലായിരുന്നു ജോലി. പി സി സുരക്ഷാ പ്രൊജക്റ്റിൻ്റെ മാനേജറായിരുന്നു മലപ്പുറത്ത്. പിന്നെ അവിടെ നിന്ന് ലീവാക്കി നേരെ ഗൾഫിൽ പോയി. മകള് അശ്വതി, അവളിപ്പം മീംസ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഞാനിത്രയും കാലം എഴുതിയ കവിതകളായാലും കഥകളായാലും ഒരു പുസ്തക രൂപത്തിൽ പിന്നെ പ്രസിദ്ധീകരിക്കണമെന്നുണ്ട് എൻ്റെ മനസ്സിൽ. പക്ഷേ എന്തായാലും പത്ത് അമ്പതിനായിരത്തിന് മേലെ എന്തായാലും വരും. അതിൻ്റെ തൽക്കാലം അതിൻ്റെ ഒരു സാമ്പത്തിക ശേഷി കയ്യിലില്ലാത്തത് കൊണ്ട് ആ ആഗ്രഹം മനസ്സിലിങ്ങനെ ഇട്ടിങ്ങനെ ആക്കാം. പക്ഷേ അത് പോവണിയെന്ന് വിചാരിക്കുക.
കവിതേ നീ എന്റെ ചാരത്തണയാ, മനസ്സിന്റെ ലോല കവാടം നിനക്കായി തുറന്നു ഞാൻ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.